കൂട്ടുകാരെ, chandrikayilaliyunnachandrakanthamം ആളി കത്തുന്നു. ഇന്ത്യവരും ഇങ്ങനെ കത്തി പടരുകയാണ് പ്രേക്ഷകരെ. വേറൊന്നുമല്ല, നമ്മുടെ അർജുൻ ഗൗതമിനും nandhaയ്ക്കുമെതിരെ ആഞ്ഞടിക്കാൻ തന്നെയാണ് വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ ഗൗതം പിങ്കിയുമായിട്ട് സ്നേഹത്തിലായിരുന്ന കാര്യം തന്നോട് പറഞ്ഞില്ല എന്നുള്ളൊരു ചതി അത് നമ്മുടെ അർജുനുള്ളിൽ ഇങ്ങനെ എന്താ പറയാ പുകയുകയാണ്. അപ്പൊ നമ്മുടെ ഗൗതമിനടുത്ത് പറയുന്നുണ്ട്, ഞാൻ സ്വന്തം ചേട്ടനെ പോലെ കരുതിയതല്ലേ, എന്നിട്ടും എന്തേ എന്നെ ചതിച്ചു എന്ന് നമ്മുടെ അർജുൻ ഇങ്ങനെ ആ ഒരു ദേഷ്യത്തോടെ തന്നെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഗൗതമിന് മറുപടിയൊന്നും ഇല്ല താനും. ശരിയാണ്, ഒരാളുടെ ജീവിതം അറിഞ്ഞുകൊണ്ട് തന്നെ ചതിക്കുകയായിരുന്നു നമ്മുടെ ഗൗതം. നമ്മുടെ പിങ്കി അവിടെ പക്ഷെ തുറന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് അർജുൻ അത് അത്ര കാര്യമാക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഗൗതമിന് പറയാറുന്നു അത് താൻ സ്നേഹിച്ചിരുന്ന പെണ്ണാണെന്ന്. പക്ഷെ ഗൗതം അത് പറഞ്ഞില്ല. അത് ചതി തന്നെയാണ്, കൊടും ചതി. അർജുൻ പറഞ്ഞത് തികച്ചും ശരിയാണ്. അപ്പൊ ഈ ഒരു അർജുന്റെ ഈ ഒരു വാശിയൊക്കെ കാണുമ്പോൾ നമ്മുടെ പിങ്കി എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുന്ന ഒരു അവസ്ഥയാട്ടോ. ഇന്ത്യവരത്തിൽ എല്ലാവരും നമ്മുടെ പിങ്കിയോട് പറയുകയാണ്, അർജുന്റെ കാല് പിടിച്ച് പറയാൻ. നമ്മുടെ അർജുൻ ഇപ്പോൾ പറയുന്നുണ്ട്, പിങ്കിയുമായിട്ട് ഡിവോഴ്സ് വേണം, എനിക്ക് അവളുമായിട്ട് ജീവിക്കാൻ സാധിക്കില്ല, ഞാൻ എന്നിട്ട് ഇവിടെ നിന്നും പോകുകയാണെന്ന്. അപ്പൊ എല്ലാവരും നമ്മുടെ പിങ്കിയുടെ കാല് പിടിക്കുകയാണ്, നീ എങ്ങനെയെങ്കിലും അർജുനെ മാറ്റണം, അതാണ് ഇതാണ്, അവനെ ഇവിടെ നിന്നും പറഞ്ഞു വിടരുതെന്നൊക്കെ പറഞ്ഞ കാല് പിടിച്ച് പറയുന്ന രംഗം കേട്ടോ. എന്തായാലും നമ്മുടെ അർജുന്റെ ആ ഒരു കലി, ഗൗതമിയുമായിട്ടുള്ള ആ ഒരു പക അത് എന്ന് വെടിയും പ്രേക്ഷകരെ, അല്ലെങ്കിൽ ഈ ഒരു പക മുന്നോട്ട് തന്നെ കൊണ്ടുപോകുമോ നമുക്ക് കണ്ടു തന്നെ അറിയണം. എന്തായാലും ഇന്ദിവരം ഇനി ആളി കത്താനിരിക്കുന്നതേ ഉള്ളൂ, കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.